നിങ്ങളുടെ ഫേസ് ഡള്ളായി വരുന്നുണ്ടോ? ഫേസിന്റെ ഗ്ലോ കുറഞ്ഞ് ഹൈപ്പർ പിഗ്മെന്റഡ് ആവുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. IgE അഥവാ അലർജിക് ആന്റിബോഡി. നമ്മുടെ ശരീരത്തിൽ അലർജിക് റിയാക്ഷൻസ് കൂടുതലായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ IgEയും കൂടുന്നു. ഇത് നമ്മുടെ ഫേസിൽ പിഗ്മെന്റേഷനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസീസ്. വൈറ്റമിൻ ഡി സൺ എക്സ്പോഷറിൽ കൂടിയാണ് നമുക്ക് നമ്മുടെ ബോഡിയിൽ എത്തുന്നത്. എന്നാൽ പല ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് കൊണ്ടോ അല്ലെങ്കിൽ സൺ എക്സ്പോഷർ കുറഞ്ഞത് കൊണ്ടോ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി വരുന്നു. ഇതും ഫേസ് ഡൾനെസ്സിന് ഒരു കാരണമാകുന്നു. തൈറോയ്ഡ് ഇഷ്യൂസ്. തൈറോയ്ഡ് ആന്റിബോഡീസ് അഥവാ ആന്റി തൈറോയ്ഡ് പെറോക്സിഡേസ് ആന്റിബോഡി കൂടുന്നതിന്റെ ഫലമായും നമ്മുടെ ഫേസിൽ പിഗ്മെന്റേഷൻ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഫാറ്റി ലിവർ ഇഷ്യൂസ്, മലബന്ധം, കൂടാതെ ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് കംപ്ലൈൻസുകൾ, സൺ എക്സ്പോഷർ ഓവർ ആവുമ്പോൾ നമ്മുടെ ശരീരത്തിൽ UV radiation അടിക്കുന്നതിന്റെ ഫലമായിട്ട് സ്കിന്ന് കൂടുതലായിട്ട് ഡൾ ആവുന്നതിന് കാരണമാകുന്നു.